ആരോഗ്യ സംരക്ഷണം, വ്യായാമം എന്നിവയുടെ പ്രാധാന്യം പ്രചരിപ്പിക്കുന്നതിനായി തന്റെ 44-ാം ജന്മദിനത്തിൽ 44 കിലോമീറ്റർ ഓടാൻ തയ്യാറെടുത്ത് NCP block president Sadakathulla Padalath. Palakkad മുതൽ മണ്ണാർക്കാട് വരെയാണ് ഓടുന്നത്.
ഈ വരുന്ന മെയ് 20-ന് എൻ്റെ ബർത്ത്ഡേ ആണ്, പിറന്നാളാണ്. ഈ പിറന്നാളിന് എൻ്റെ മുന്നിൽ എൻ്റെ മനസ്സിലൊരാശയം വന്നിരിക്കുകയാണ്. ആശയം എന്താണെന്ന് വെച്ചാൽ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം, വ്യായാമത്തിൻ്റെ പ്രാധാന്യം. വയസ്സായിട്ട് നമ്മളിരിക്കുമ്പോൾ ചെറുപ്പക്കാർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വയസ്സാവുമ്പോഴും നമുക്ക് ചെയ്യാം വ്യായാമത്തിലൂടെ എന്നുള്ള ഒരാശയം പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ 20-ാം തീയതി ഞാനൊരു 44 കിലോമീറ്റർ ഓടാൻ തീരുമാനിച്ചിരിക്കുകയാണ്, പാലക്കാട് നിന്ന് മണ്ണാർക്കാട് വരെ. അത് എത്രത്തോളം സക്സസ് ആവുന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാനൊരു 10ഓ 15ഓ കിലോമീറ്ററൊക്കെ സാധാരണ ഓടുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ ഈ പരിപാടിക്ക് ആസൂത്രണം ചെയ്തിരിക്കണേ. അതിലെനിക്ക് അച്ചു ആണെങ്കിലും ബാദുഷയാണെങ്കിലും ഇവിടെയുള്ള എല്ലാവരും അതിനൊരു സപ്പോർട്ടും തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടി വയസ്സായി കഴിഞ്ഞിട്ടൊരു ചാരുകസേരയിൽ ഇരുന്നിട്ടൊന്ന് ഓർക്കാനുള്ളത്, മനുഷ്യന്മാർ ഈ വയസ്സായി എന്ന് പറയുന്നത് ഒരു നമ്പർ മാത്രമാണ്. നമ്മൾ കൃത്യമായിട്ട് ഓടുക, നടക്കുക, കളിക്കുക ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യം, മാനസികാരോഗ്യവും ശാരീരിക ആരോഗ്യം ഉണ്ടാവും. അപ്പോൾ ഞാൻ പാലക്കാട് നിന്ന് ഓടുകയാണ്. അപ്പോൾ ഈ ഓടലിലുള്ള ഒരു പിന്തുണയും അത് എനിക്കെന്താണെന്നറിയില്ല, അത് നിങ്ങളെ അറിയിക്കണം എന്നുള്ളൊരാഗ്രഹം. അത് ഞാൻ ഇത് യുവാക്കൾക്കും വയസ്സായ ആളുകൾക്കും ഇവിടെയുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഇതൊരു പ്രചോദനമാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ഒരു ഓട്ടത്തിന് തയ്യാറായിട്ടുള്ളത്.
മെയ് 20 തിങ്കളാഴ്ച പാലക്കാട് കോട്ടമൈതാനത്ത് യുവജനക്ഷേമ ബോർഡ് മെമ്പർ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതോടെയാണ് 44 കിലോമീറ്റർ ഓട്ടത്തിന് തുടക്കമാവുക. പാലക്കാട് മുതൽ മണ്ണാർക്കാട് വരെയാണ് ഓടുന്നത്. ദിവസേന 20 കിലോമീറ്ററോളം ഓടുന്ന വ്യക്തിയാണെങ്കിലും 44 കിലോമീറ്റർ വിജയകരമായി പൂർത്തിയാക്കണമെന്നാണ് ആഗ്രഹമെന്ന് സദഖത്തുള്ള പടലത്ത് പറഞ്ഞു. ശാരീരികവും മാനസികവുമായ ഉല്ലാസമുണ്ടാക്കുവാൻ പ്രചോദനമാകുന്ന സദഖത്തുള്ളയുടെ പ്രവൃത്തിക്ക് യുവാക്കളും സംഘടനകളും നാട്ടുകാരും പിന്തുണ നൽകുന്നുണ്ട്.
ഈ വയസ്സായി കഴിഞ്ഞാൽ ഈ ആരോഗ്യം ക്ഷയിക്കുമ്പോഴേ ആളുകൾ തളരുകയാണ്. കാശും പണമൊന്നും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം ഇസ്മായിൽ ഖാനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു 30 തോന്നുക, എങ്ങനെ വയസ്സ് എത്ര ഉണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷെ അതൊക്കെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ എല്ലാവരും ഓടി നടക്കും, നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂ. അതാണ് ഇതിൻ്റെ സന്ദേശം, വേറെ ഒന്നുമില്ല.
അതായത് ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു ആശയമായിട്ടാണ് ഇതാക്കണത്. എൻ്റെ 44 വയസ്സിൽ ഞാൻ ഓടും. അത് പിന്നെ ഇവരൊക്കെ കൂട്ടി സപ്പോർട്ട് ചെയ്താൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ നടക്കൂലേന്ന് എനിക്ക് 100% ഉറപ്പില്ലാത്തൊരു സംഭവമാണത്. അപ്പം ഞാൻ ഓടിയൊക്കെ പകുതിയൊക്കെ എത്തിയിട്ട് ഇവർ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അവിടുന്ന് തുടങ്ങുമ്പോൾ ഞാൻ പിന്നെ ചാനലുകാരെ കൊണ്ടുപോകും. നമുക്ക് തെളിവുണ്ടാക്കണമല്ലോ, ഓടി എന്നുള്ള ഇതിന് നമുക്ക് കൃത്യമായ തെളിവുണ്ടാവും. അപ്പോൾ ചാനലിലെ സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് വിളിച്ചിട്ട് അവിടുന്ന് ഓടുന്ന ഓരോ പോയിന്റിലും അതിന് കറക്റ്റ് തെളിവ് കൊടുക്കും. ബാക്കി ഇവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇപ്പോഴും അച്ചു വരും, ബാധിച്ച് എല്ലാവരും ഇരിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ പരാജയപ്പെട്ടാലോ എന്നുള്ളൊരു സംഭവമുണ്ട്. പക്ഷേ പരാജയപ്പെടില്ല, ജയിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സംഭവം.
Ibrahim Badusha, K Hussain, save Mannarkkad runners club അംഗങ്ങളായ അസ്ലം അച്ചു, NT Nasar, Jaleel Pothiyil, Abdu Omal തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Mannarkkad.